PV Anwar Trinamool കോൺഗ്രസിലേക്ക്, ചർച്ചകൾ സജീവം, പ്രഖ്യാപനം ഉടൻ. DMK പ്രവേശനം തടഞ്ഞത് പിണറായി വിജയൻ. സമാജ്വാദി പാർട്ടിയുമായും ചർച്ച നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഡൽഹിയിലുള്ള PV Anwar Trinamool Congress എംപിമാരുമായും നേതാക്കളുമായും ചർച്ച നടത്തിയെന്നാണ് വിവരം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാവാനാണ് അൻവർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോഴുള്ള സാമൂഹിക സംഘടനയെ രാഷ്ട്രീയ സംഘടനയാക്കി മാറ്റാനാണ് അൻവറിന്റെ ശ്രമം. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം അടുത്തയാഴ്ചയോടെ നടന്നേക്കും. PV Anwar രാഷ്ട്രീയമായി പുതിയ നീക്കം നടത്തുന്നുവെന്ന് ഡൽഹിയിൽ ഇതിനകം ചർച്ചയായിട്ടുണ്ട്. നേരത്തെ DMK പ്രവേശനത്തിന് അൻവർ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് തടഞ്ഞത് പിണറായി വിജയനാണെന്ന് അൻവർ വ്യക്തമാക്കി. സമാജ്വാദി പാർട്ടിയുമായും ചർച്ച നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഭൂരിപക്ഷം ജില്ലകളിലും അൻവർ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ DMK യോഗം ചേർന്നിരുന്നു. അടുത്ത മാസം കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ കർഷക രക്ഷാ മാർച്ച് സംഘടിപ്പിക്കുവാനും തീരുമാനമുണ്ട്. അതിനു മുന്നേ തൃണമൂൽ കോൺഗ്രസ് ലയനമാണ് ലക്ഷ്യമിടുന്നത്. DMKയുമായി അടുക്കാനുള്ള നീക്കം മുന്നോട്ടു പോവാതെ വന്നതോടെയാണ് അൻവറിന്റെ ശ്രദ്ധേയമായ ഈ നീക്കം. MK Stalin നയിക്കുന്ന DMKയുമായി കൈകോർക്കാനുള്ള അൻവറിന്റെ ശ്രമം പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യ മുന്നണിയിലെയും തമിഴ്നാട്ടിലെയും ഘടകകക്ഷിയായ CPIM-നോട് ഇടഞ്ഞു നിൽക്കുന്ന അൻവറിനെ കൂടെ ചേർക്കേണ്ടെന്ന തീരുമാനം സ്റ്റാലിൻ കൈക്കൊള്ളുകയായിരുന്നു. അതിനുശേഷമാണ് തൃണമൂലുമായുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ DMK സ്ഥാനാർത്ഥി NK സുധീറിന് 3000 വോട്ടുകളാണ് ലഭിച്ചത്. ഇന്നലെ മുസ്ലിം ലീഗ് നേതാക്കളുമായി അൻവർ ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തതുമൂലം പാർട്ടിയുടെ ഭാവി എന്ത് എന്ന ചോദ്യം ഉയർന്നിരിക്കെയാണ് PV Anwar league നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. സൗഹൃദ കൂടിക്കാഴ്ചയാണ് മുസ്ലിം ലീഗ് നേതാക്കളുമായി നടത്തിയതെന്നും അവരുമായി രാഷ്ട്രീയം ഇല്ല എന്നുമായിരുന്നു കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള PV അൻവറിന്റെ പ്രതികരണം. ലീഗിലേക്ക് താൻ ഒരിക്കലും പോകില്ല. ഇപ്പോഴുള്ള സാമൂഹിക സംഘടനയെ രാഷ്ട്രീയ സംഘടനയാക്കി മാറ്റാനാണ് തന്റെ ശ്രമമെന്നും PV Anwar പറഞ്ഞു. ഇപ്പോഴുള്ള നില തന്നെ തുടരുമെന്നും രാഷ്ട്രീയ നിലപാടിൽ തൽക്കാലം മാറ്റമില്ലെന്നും PV Anwar പറഞ്ഞു. newskerala.live.